ഹലോ, നമ്മുടെ ചാനലിൽ ഞാനൊരു ഷോർട്സ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ ഈ സെക്കൻഡ് സ്റ്റഡും ഒക്കെ ഒന്ന് പിയേഴ്സിങ് ചെയ്യുന്ന സമയത്ത് ഒരു സൊല്യൂഷൻ യൂസ് ചെയ്ത് കഴിഞ്ഞ്, സലൈന എന്ന് പറഞ്ഞ സൊല്യൂഷൻ യൂസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് വേഗം ഹീലാകും എന്ന് പറഞ്ഞിട്ടുള്ളൊരു video ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത്ര വിസിബിലിറ്റി ഒന്നും ഇല്ലാത്തൊരു ചാനലായതുകൊണ്ട് അധികം ആരും കണ്ടിട്ടില്ല. എനിക്ക് തോന്നുന്നൊരു 1400 പേര് മറ്റോ അങ്ങനെ കണ്ടിട്ടുള്ളൂ ഈ ഒരു video. പക്ഷേ 1400 പേര് കണ്ടാലും എനിക്കതിനകത്ത് കുറച്ച് കാര്യങ്ങളൂടെ ആഡ് ചെയ്യാനുണ്ടായിരുന്നു. എൻ്റെ എക്സ്പീരിയൻസ് ഇന്നലെ രാത്രിയിൽ ഉണ്ടായ ഒരു കാര്യമാണ്. അപ്പോൾ ഞാനിവിടെ മൊത്തത്തിൽ ഇവിടെ 5 നമ്മൾ പിയേഴ്സിങ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഞാൻ ഈ ബുഗാടി ഞാൻ ഇട്ടിരുന്നത് ഒരു ജ്വല്ലറിൽ പോയിട്ട് അവിടെ നിന്ന് കമ്മൽ സെലക്ട് ചെയ്ത് അവിടെ തന്നെ സ്മിത്താണ് നമുക്കിത് ചെയ്തു തന്നിട്ടുണ്ടായിരുന്നത്. അപ്പം അന്നിത് എനിക്ക് തോന്നുന്നു കുറേ നാളെടുത്തു ഒന്ന് സെറ്റായി വരാൻ വേണ്ടിയിട്ട്. പക്ഷേ ഈ ഒരു ബുഗാടി വേഗം സെറ്റായി. പക്ഷേ ഇപ്പുറത്തെ റൈറ്റ് സൈഡിലെ വേഗം ഹീലായിട്ടുണ്ടായിരുന്നില്ല. അതിനകത്ത് ചെറിയ സ്വെല്ലിങ്ങും ചെറിയ റെഡ്നെസ്സും ഒക്കെ കണ്ടിരുന്നു. അപ്പോൾ ആ ടൈമിലാണ് ഞാൻ എന്ത് ചെയ്തത്, നമ്മൾ ഈ സലൈന സൊല്യൂഷൻ യൂസ് ചെയ്തിട്ട് കംപ്ലീറ്റ്ലി നമ്മൾ ലെഫ്റ്റ് സൈഡിലത്തെ ആ ഉണ്ടായിരുന്ന വൂണ്ടെല്ലാം കംപ്ലീറ്റായിട്ട് അത് ഹീലായി. അപ്പോൾ അതിൻ്റെ ഒരു എക്സ്പീരിയൻസിലാണ് ഞാൻ ആ video ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നീടാണ് ഈ റൈറ്റ് സൈഡിലെ ഞാൻ വിചാരിച്ചു ലെഫ്റ്റ് സൈഡിലെ കംപ്ലീറ്റ്ലി ഹീലായല്ലോ, റൈറ്റ് സൈഡിലെ കുറേ കൂടെ ഡ്യൂറേഷൻ എടുത്താലും അത് ഹീലായി പൊക്കോളും എന്നായിരുന്നു എൻ്റെ ഒരു ധാരണ. അപ്പോൾ ഇന്നലെ രാവിലെ നോക്കുമ്പോഴത്തേക്കിനൊരു ബമ്പൊന്നും നേരത്തെ ഉണ്ടായിരുന്നില്ല, റെഡ്നെസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു bump പോലെ നമ്മുടെ ഈ അരിനെല്ലിക്ക എന്നൊക്കെ പറയുന്ന ഒരു സംഗതിയല്ലേ, അത്ര വലിപ്പത്തിലൊരു bump ഉണ്ടായി. അപ്പോൾ ഈ bump ഉണ്ടായ സമയത്ത് എനിക്കങ്ങനെ വേദന ചെറുതായിട്ടുണ്ട്, അപ്പോൾ അത്ര വലിയ കാര്യമായിട്ട് എനിക്ക് ഉണ്ടായിരുന്നില്ല. ഒരു ഈവനിങ് ഒക്കെ ആയപ്പോഴത്തേക്കിനും അത് കൂടിക്കൂടി വന്നു. കൂടിക്കൂടി വന്നിട്ട് ശരിക്കും ടോളറേറ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു പെയിനിലേക്ക് ഈ സാധനം പോയി. എന്നിട്ട് ഞങ്ങൾ ഒരു 11:30 ഒക്കെ ആയപ്പോഴത്തേനപ്പോൾ ഞാൻ നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്ത് ഒരു ഡെർമറ്റോളജിസ്റ്റ് ഉണ്ട്. അപ്പോൾ ഞാൻ പുള്ളിക്കാരുടെ അടുക്കൽ പോകാൻ നോക്കിയപ്പോഴത്തേനും ക്ലോസ്ഡ് ആയിരുന്നു. 8 മണിയായപ്പോഴേ ക്ലോസ്ഡ് ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ നെക്സ്റ്റ് ഡേ പോവാം, അത് കുഴപ്പമില്ലല്ലോ എന്ന് വിചാരിച്ച് ഞാനത് ഈ രാത്രി നമുക്കത് എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാം എന്ന് പറഞ്ഞു. പക്ഷേ എന്താ സംഭവിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒരു 11 മണി ഒക്കെ ആയപ്പോഴേക്കും എനിക്കത് തീരെ സഹിക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് പോയി. കാര്യം എനിക്ക് കിടന്നുറങ്ങാൻ പറ്റുന്നില്ല. എനിക്ക് ഈ pain ഇവിടുന്ന് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക, തീരെ പറ്റുന്നില്ല. അപ്പോൾ ഞാനെന്ത് ചെയ്തു, കുറച്ച് ചൂടുവെള്ളം മറ്റേ ഉപ്പൊക്കെ ഇട്ടിട്ടൊന്ന് ഒന്ന് ഒന്ന് ഇതാക്കി നോക്കി. നമ്മൾ സാധാരണ വീട്ടിൽ ചെയ്യുന്ന റെമഡി പോലെയൊക്കെ ചെയ്ത് നോക്കി, പക്ഷേ കാര്യം ഉണ്ടായില്ല. അവസാനം നമ്മൾ വിചാരിച്ചു എന്നാൽ പിന്നെ ഹോസ്പിറ്റലിൽ പോവാം. ഹോസ്പിറ്റലിൽ പോയി നമ്മൾ <laughs> ഇതാണിപ്പോൾ എൻ്റെ ചെവിയുടെ ഇപ്പോഴത്തെ അവസ്ഥ. അപ്പോൾ നമ്മൾ ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞപ്പോഴത്തേനും അവർ പറഞ്ഞു ഇത് നന്നായിട്ട് ഇതിനകത്ത് മുഴുവനും പസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. ഞാൻ പറഞ്ഞു അത് വെച്ചോണ്ടിരുന്നതല്ല, പസ് ഇതിനകത്ത് ഈ ബമ്പായി കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ, അതായത് ബമ്പാവുന്നത് തലേദിവസം രാവിലെയാണ്. അപ്പം ഞാനപ്പോൾ ഡോക്ടറോട് പറഞ്ഞു എനിക്കിത് ബമ്പായിട്ടുണ്ടായിരുന്നില്ല, പിന്നെ എനിക്കത് അത്ര വലിയൊരു പ്രോബ്ലം ആയിട്ട് എനിക്ക് ഈ ഡ്രോപ്സ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്, എനിക്ക് പെയിനും ഇല്ല, പിന്നെ റെഡ്നെസ് ഉണ്ടെങ്കിലും പക്ഷെ എനിക്കങ്ങനെ പെയിനില്ല. അപ്പം ഞാൻ കരുതി ഇത് കുഴപ്പമില്ലാത്ത കാര്യമായിരിക്കും, ക്യൂർ ചെയ്ത് ഒരു ഹീലിംഗ് പീരീഡ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതങ്ങ് സെറ്റായി പൊക്കോളുന്ന്. പക്ഷേ അത് സെറ്റായില്ല. എന്നിട്ട് ഹോസ്പിറ്റലിൽ ചെന്ന് നോക്കി കഴിഞ്ഞപ്പോഴത്തേനും അവർ അത് ക്ലിനിക്കൽ പ്രൊസീജിയർ ചെയ്യണം, ഇത് കുത്തി അതിനകത്ത് പസ്സൊക്കെ എടുത്ത് കളയണം, അത്യാവശ്യം നന്നായിട്ട് പസ്സുണ്ട് എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഓക്കെ ചെയ്യാം എന്നുള്ള രീതിയിൽ തന്നെ, അയ്യോ കംപ്ലീറ്റ്ലി ഔട്ടാവുന്ന ഒരു അവസ്ഥയായിരുന്നു എൻ്റെ. അത്രയ്ക്കധികം പസ്സും അതേപോലെ തന്നെ വേദനയും. എനിക്ക് pain ടോളറൻസ് വളരെ കുറവാണ്. എന്നിട്ട് ഞാൻ കുറേ നേരമൊക്കെ പിടിച്ചു നിന്നു, പക്ഷെ എനിക്ക് തീരെ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് ഈ ഡോക്ടറിൻ്റെ അടുക്കൽ ചെല്ലുമ്പോഴാണ് ഇതിൻ്റെ ഒരു കംപ്ലീറ്റ് ആയിട്ട് ഇവർ ഒരു വിശദീകരണം തരുന്നത്. അതായത് നമ്മൾ നോർമലായിട്ട് നമ്മൾ പിയേഴ്സിങ് ചെയ്യാൻ പോകുന്ന സമയത്ത് ഈ സ്മിത്തിൻ്റെ അടുക്കലൊക്കെ പോകുമ്പോൾ ഒരു ചെറിയ മൈന്യൂട്ട് ലെവലിലുള്ള ഒരു പാർട്ടിക്കിൾ മതി ഇത് infection ആവാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ സ്റ്റെറിലൈസ്ഡ് ആയിട്ടുള്ള നീഡിൽസ് ഒന്നും അല്ലല്ലോ അവർ യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ പോകുമ്പോൾ കുറച്ചുകൂടെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ളൊരു സ്ഥലത്ത് പോവുകയാണെങ്കിൽ ഇത്തരത്തിലുള്ള അവസ്ഥകളൊക്കെ നമുക്ക് ഫേസ് ചെയ്യേണ്ടി വരത്തില്ല. പിന്നെ ഞാൻ ഉദ്ദേശിച്ച ആദ്യത്തെ ഒരു കാര്യം, ഞാൻ എടുത്ത ഒരു ഷോർട്ടിൽ പറയുന്നുണ്ടായിരുന്നു, പിയേഴ്സിങ് നിങ്ങൾ ചെയ്തോളൂ, ഭയങ്കര സംഭവമായിട്ടൊക്കെ ഇരുന്നോളും, അതിനകത്ത് നിങ്ങൾ ഈ സലൈന ഡ്രോപ്സ് ഇട്ടാൽ മതി എന്നുള്ള കാര്യം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് ഒരു തെറ്റുണ്ട്. നമുക്ക് മറ്റ് ഇൻഫെക്ഷനും കാര്യങ്ങളൊക്കെ ചെറിയ രീതിയിൽ ഇപ്പം എല്ലാവർക്കും പെട്ടെന്നങ്ങ് ചെറിയ രീതിയിലുള്ള കുട്ടി ഒരു ചെറിയ ഒരു സ്വെല്ലിങ് പോലെയൊക്കെ ഉണ്ടാവും, അതൊക്കെ സെറ്റാക്കാൻ ഈ സലൈന ഡ്രോപ്സ് നല്ലതാണ്. പക്ഷെ അതിന് മുകളിലേക്ക് പോകുന്നൊരവസ്ഥ ഉണ്ടെങ്കിൽ നിങ്ങളത് വെച്ചുകൊണ്ടിരിക്കേണ്ട കാര്യമില്ല. അറ്റ്ലീസ്റ്റ് ഒരു 20 ഡേയ്സിലൊക്കെ നിങ്ങൾക്ക് ഹീലാവുന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ മാക്സിമം പോയൊരു 1 മന്തിൽ പോലും ഹീലാവുന്നില്ലെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും ഒരു ഡോക്ടറെ പോയി കാണണം. അതല്ലെങ്കിൽ ഇതൊരു വേഴ്സ് കണ്ടീഷനിലേക്ക് പോകും, നമ്മൾ ഭയങ്കര രീതിയിലുള്ള വേദന സഹിക്കേണ്ടി വരും. അപ്പോൾ ഞാൻ പറഞ്ഞ ഇതിൻ്റെ വിസിബിലിറ്റി വളരെ കുറവാണ്. എത്ര പേരിത് കാണും എന്നുള്ളതൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ കാണുന്നതൊരു 10 പേരാണെങ്കിൽ പോലും ഈ 10 പേർക്കെങ്കിലും ഒരു ഇൻഫർമേഷൻ ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാനിത് പറയണത്. Because ഇനി എന്താ പറയുക, നമ്മൾ നമ്മളൊക്കെ ഇപ്പോൾ ആളുകളൊക്കെ വിചാരിക്കും പണ്ട് കാലത്തൊക്കെ ഇതേപോലെ നമ്മൾ ഇതേപോലെ സ്വർണ്ണപ്പണിക്കാരുടെ അടുക്കൽ പോയിട്ട് തന്നെയാണ് നമ്മൾ കാത് കുത്തിയിട്ടുണ്ടായിരുന്നത്. അന്ന് ഈ ഡോക്ടർമാരൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ, ഗൺഷൂട്ട് ഉണ്ടായിരുന്നില്ലല്ലോ, ഇപ്പോഴല്ലേ ഈ ആഡംബരങ്ങളൊക്കെ വന്നത് എന്നൊക്കെ പറഞ്ഞിരുന്നത് സത്യം തന്നെയാണ്, ഇല്ലയെന്ന് പറയുന്നില്ല. പക്ഷേ നമുക്കിതേപോലെയുള്ള ഇൻഫെക്ഷൻസ് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ ഹോം റെമഡീസോ അല്ലെങ്കിൽ youtube ഇൽ കാണുന്ന റെമഡീസോ ഒക്കെ നമ്മളിത് പീരീഡ് എത്ര ഒരു 20 ഡേയ്സിനൊക്കെ ഉള്ളിലാണെങ്കിൽ നമുക്കത് ഓക്കെ ആക്കാം. പക്ഷേ അതിന് മുകളിൽ നിങ്ങളിത് എന്താ വേറെ ചെയ്തുകൊണ്ടിരിക്കേണ്ട കാര്യമില്ല എന്നാണ് ഞാൻ പറയുന്നത്. വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ എത്രയും വേഗം ഏറ്റവും നല്ല ഡോക്ടറെ പോയി കണ്ട് അതെല്ലാം ക്ലീൻ ചെയ്ത്, എനിക്കിപ്പം ആൻറ്റിബയോട്ടിക്കും കാര്യങ്ങളെല്ലാം തന്നിട്ടുണ്ട് ഫോർ 5 days. അപ്പോൾ ഇനി പിയേഴ്സിങ് ചെയ്യാൻ പോകുമ്പോൾ ഉറപ്പായിട്ടും ഇപ്പം ഡോക്ടേഴ്സ്, കോസ്മെറ്റോളജിസ്റ്റ് ഒക്കെ ഇപ്പം ഉള്ള നമ്മുടെ എന്താ പറയുക ക്ലിനിക്കുകളുണ്ടല്ലോ, അവിടെയൊക്കെ തന്നെയും ഈ പിയേഴ്സിങ് നമുക്ക് ചെയ്തു തരും. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പോയിട്ട് അവർ തരുന്ന മരുന്നൊക്കെ കഴിച്ച്, അല്ലെങ്കിൽ മരുന്ന് കഴിക്കേണ്ട ആളുകൾക്ക് മാത്രം കേട്ടോ, ചിലർക്ക് ഈ ഇൻഫെക്ഷൻസ് ഉണ്ടാവുന്ന ആളുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ അവർക്ക് ചെറിയ കുട്ടി കുട്ടി ടാബൊക്കെ കൊടുക്കുമെന്ന് ഈ ഡോക്ടർ പറഞ്ഞു എൻ്റെ അടുക്ക. പിന്നെ കുറേ കൂടെയൊക്കെ ഒരു നമുക്കൊരു ഹീലിംഗ് പീരീഡ് വളരെ വേഗത്തിൽ കഴിയാനൊക്കെ പറ്റും ഇതേപോലുള്ള എടുത്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ. അപ്പോൾ ഇതാണ് ഞാൻ പറയാൻ ഉദ്ദേശിച്ച കാര്യം. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഇവിടെ ഇങ്ങനെ ഇതിപ്പോൾ ഏകദേശം ഒരു 1-2 ദിവസം, 2-3 ദിവസം എനിക്കിത് വെക്കേണ്ടി വരും. നല്ല വേദനയാണ്. അതിപ്പോൾ അധികം ആരും ഇനി സഹിക്കണ്ട എന്ന് കരുതിയിട്ടാണ് ഞാനിത് പറയണത്. അപ്പോൾ അത്രയേ ഉള്ളൂ. സുന്ദരിയായി, ഇപ്പം സുന്ദരന്മാരാണെങ്കിലും സുന്ദരിമാരാണെങ്കിലും നമുക്ക് കുറച്ചുകൂടെയൊക്കെ ഒന്ന് ഈ ജ്വല്ലറി അഡിക്ഷനൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ചെയ്തോളൂ. പക്ഷേ ടെക്നിക്കലി നമ്മൾ കുറച്ച് കാര്യങ്ങൾ അറിഞ്ഞ് നമ്മൾ കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ എന്നെപ്പോലെ ഇതേപോലെ സഫർ ചെയ്യേണ്ടി വരില്ല. സോ അടുത്തൊരു വീഡിയോയിൽ കാണുന്നിടം വരെ ബൈ.